ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞാറ്റുവേല ചന്ത, പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഞാറ്റുവേല ചന്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറിന് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ചന്തയിലെ കാഴ്ചകളിലോട്ട് നമുക്ക് പോകാം. ആ ഈ കാണുന്നത് ജൈവവളങ്ങളാണ് അല്ലേ? അപ്പോൾ ജൈവവളങ്ങൾ നിങ്ങളാണ് ഉണ്ടാക്കുന്നത്?
അതെ, സൊസൈറ്റി ചെന്നായിപ്പാറ, പീച്ചി അഗ്രി ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ.
ഇത് എവിടെയാണ് ഉണ്ടാക്കുന്നത്? ചെന്നായിപ്പാറ അല്ലേ? ഇതാരാ? ആ ഏതാ?
പീച്ചി അഗ്രി ഇൻഡസ്ട്രിയൽ പാർക്ക്,
അതല്ലേ, അതിവിടെ ചെന്നായിപ്പാറയാണോ?
ചെന്നായിപ്പാറ.
അവിടെ എത്ര തരം വളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
ആ, ആറ് തരം.
ആറ് തരം വളം. ഒന്ന് പറയാമോ ഏതൊക്കെയാണ്?
ആ, ചാണകപ്പൊടി പൊടിച്ചത്, ആട്ടങ്ങാട്ട് പൊടിച്ചത്, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, ജൈവ മറ്റേ ജൈവവളങ്ങളൊക്കെ മിക്സ് ആക്കിയത്, മൺമിത്ര ജൈവവളം എന്ന് പറഞ്ഞിട്ട് ആ, വെണ്ണീർ, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി എല്ലാം മിക്സ് ആക്കിയത്.
ആ ആ ആ ആ ആ ആ ആ മിക്സ് ആക്കിയതല്ലേ?
ആ പിന്നെ മൺമിത്ര മീൽ എന്ന് പറഞ്ഞിട്ട് ആ, ഒരു
ഇപ്പൊ നമ്മൾ പുതിയ ഒരു പുതിയ വളം വന്നിരിക്കുന്നത് മൺമിത്ര മീൽ എന്ന് പറഞ്ഞാണ്.
ആ മൺമിത്ര അല്ലേ?
ആ മൺമിത്ര മീൽ.
ഇത് കമ്പോസ്റ്റ് സമ്പുഷ്ടീകരിച്ച് അതിലും
മൺമിത്ര മീൻ. ആ
അതില് ആ,
കാർബൺ നമുക്ക് വന്നിട്ടുള്ളതേ.
അതിൽ seaweed, amino R, humic acid, bone meal, neem cake, beneficiary mix എന്ന് പറഞ്ഞ മിക്സ് ചെയ്താണ്.
ആ ആ ആ ആ ഓ അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, അതായത് നമ്മുടെ മാർക്കറ്റിൽ പല ഭാഗം മീൻ കിട്ടും പോലെ അല്ലേ?
അതന്നെ അതന്നെ.
Okay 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 okay. ഈ കാണുന്നതാണ് കസ്തൂരി മഞ്ഞൾ. ഈ കാണുന്നതാണ് കസ്തൂരി മഞ്ഞൾ. ഈ കസ്തൂരി മഞ്ഞൾ കൊണ്ടുവന്ന അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, ചേട്ടനാണ് കസ്തൂരി മഞ്ഞൾ കൊണ്ടുവന്നത് അല്ലേ?
ഇത്
ചേട്ടൻ്റെ പേരെന്താ?
പ്രഭാകരൻ
പ്രഭാകരൻ. എവിടെ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
ചെമ്പൂത്ര തന്നെയാണ്.
ചെമ്പൂത്തര അല്ലേ?
ആ, ചെമ്പൂത്ര എന്നാണ് കൊണ്ടുവന്നുള്ളത്.
ആ അപ്പൊ ചേട്ടൻ ചേട്ടൻ ഇത് കൃഷി ചെയ്യുന്നതാണോ?
ആ, ഞാൻ റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ പോളിടെക്നിക്കിലായിരുന്നു.
ആ ഓ വെരി ഗുഡ്.
ആ, റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ ചെയ്തു തുടങ്ങിയതാണ്.
അതല്ലേ? അത് ചേട്ട ചേ അതല്ലേ?
അത് ഒറിജിനൽ ഒറിജിനൽ സാധനമാണ്. ഒറിജിനൽ മണം, അതുപോലെ തന്നെ ചന്ദനത്തിൻ്റെ കളറ്.
ആ ആ ചേട്ടനത് മേടിക്കാൻ വന്നാണോ? അതെ അല്ലേ? ചേട്ടൻ കൃഷിയുണ്ടോ ഇതിൻ്റെ? ഉണ്ടല്ലേ? ഓക്കെ, സന്തോഷം. നന്നായി ചെയ്യുക. ഏ അതായത് മിശ്രിതം അല്ല, അതായത് മറ്റുള്ള രാസവളങ്ങൾ ഉപയോഗിക്കാതെ ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിനും എല്ലാം ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ സാറ് അന്നേരം റിട്ടയർഡാ അല്ലേ?
അത് മുഖത്ത് മുഖ മുഖത്ത് ആ മുഖത്ത് തേക്കാനാണ് അധികം ഉപയോഗിക്കുന്നത്.
ആ അതല്ലേ? ആ ഇതെന്തോ കിലോ വിലയ്ക്ക് നമുക്ക് മാർക്കറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റുക?
നമുക്ക് പുറത്തൊക്കെ നാനൂറ്റി ഇരുപത് രൂപയാണ് വിൽക്കണത്.
ആ ആ ആ ഇത് പച്ചയാണോ വിൽക്കുന്നത്?
ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ആ, വിത്താണ്.
വിത്താ അല്ലേ? അപ്പോൾ സന്തോഷം. Okay, all the best. Peechi agri industry പാർക്കിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഈ കാണുന്നതല്ല, അവരുടെ പ്രൊഡക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ താഴെ ഫോൺ നമ്പറുണ്ട്, അവരുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക്. ഇവിടെ ഒരു സ്റ്റാളുണ്ട്. ഈ സ്റ്റാള് കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തി ഇവിടെ സ്റ്റാളാണ് ഇവിടെ. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ഇഞ്ചി ഇഞ്ചി പച്ചക്കറി തൈകളുണ്ട്, തെങ്ങുണ്ട്, കുരുമുളക്, പ്ലാവും തൈകൾ എല്ലാം ഉണ്ട്, കപ്പള, പപ്പായ, കവുങ്ങ്.
കുരുമുളക്, പപ്പായ.
അപ്പോൾ നിങ്ങളാണ് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ സ്റ്റാൾ അല്ലേ?
അതെ അതെ.
ആ, നിങ്ങൾ എത്ര തരം സസ്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്?
ഇപ്പൊ നിലവിൽ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആയിട്ട് പ്ലാവാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ
റെഡ് ലേഡി പപ്പായ. പ്ലാവിനങ്ങൾ തന്നെ അഞ്ച് തരം ഉണ്ട്.
അഞ്ച് തരം പ്ലാവുകൾ അല്ലേ?
അഞ്ച് തരം പ്ലാവ്, മൂന്ന് തരം തെങ്ങ്, കുരുമുളക് ഒരു തരം, പിന്നെ പച്ചക്കറികളുടെ തൈകൾ, വിത്തുകൾ.
ആ ആ ആ ആ വിത്തുകൾ അല്ലേ? അപ്പോൾ മാഷെ, ഏതൊക്കെ വിത്തുകളാണ് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്?
വിത്തുകൾ പടവലം, പിന്നെ വെള്ളരി, ചീര, വെണ്ട, മുളക്, വഴുതന, പിന്നെ പയർ, കുറ്റിപ്പയർ, വള്ളപ്പയർ.
ആ ആ കീര, ആ ആ അപ്പോൾ നമ്മുടെ കാർഷിക സർവകലാശാല വന്ന് മേടിക്കുന്ന ആ വിലയ്ക്കാണ് ഇവിടെയും കൊടുക്കുന്നത്?
സെയിം റേറ്റിൽ തന്നെയാണ്.
സെയിം റേറ്റിലാണ് അല്ലേ? അപ്പോൾ സന്തോഷം. ഓക്കെ.
ഓക്കെ.
ഇവിടെയുള്ള stall Peechi
Banana
banana research station Kannara. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള വാഴയുടെ വിത്തുകൾ, ടിഷ്യൂ കൾച്ചർ വാഴയുടെ വിത്തുകളാണ്.
tissue tissue culture വാഴത്തൈകളുണ്ട്.
എന്തായാലും മാഡം ഇവിടെയുണ്ട്. മാഡം നമസ്കാരം.
നമസ്കാരം.
ഇത് ടിഷ്യൂ കൾച്ചർ വാഴകളൊക്കെയാണല്ലോ അല്ലേ?
അതെ അതെ.
ആ, ഇതെല്ലാം ടിഷ്യൂ കൾച്ചർ വാഴയാണല്ലേ?
ആ, ഇത് പല ഇനങ്ങളുണ്ട് ഇതിനകത്ത്. ആ, പല ഇനങ്ങളുണ്ട്.
പല ഇനങ്ങളുണ്ട് അല്ലേ? ഇത് നമ്മൾ എത്ര നാളുകൊണ്ട് നമുക്കിത് ഫലം തരും?
പിന്നെ ഇത് ഒമ്പത് മാസം, പത്ത് മാസം, പതിനൊന്ന് മാസം, അങ്ങനെ പല ഇനങ്ങൾക്കനുസരിച്ച് മൂപ്പ് വ്യത്യാസമുണ്ട്.
ആ ആ അതായത് ഏതെല്ലാം തരത്തിലുള്ള വാഴകളുണ്ട് ഇവിടെ?
ആ, ഇത് നേന്ത്രനുണ്ട്.
ആ
പിന്നെ ഒരു ബിഗ് ബാങ്ക എന്ന് പറഞ്ഞിട്ട് കൂടുതൽ വലിയ കൊല ഉണ്ടാവുന്ന ഒരു ഇനമുണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് പൂവനുണ്ട്, കദളിയുണ്ട്, ഗ്രാനി നമ്മുടെ റോബസ്റ്റ ഇനത്തിൽ വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഓ ആ ഇതിനൊക്കെ നമുക്ക് സാധാരണ വാഴകൾക്ക് കൊടുക്കുന്ന വളം കൊടുത്താൽ മതി, അതോ പ്രത്യേകമായി എന്തെങ്കിലും വളം കൊടുക്കണോ?
ആ, തുടക്കത്തിൽ കുറച്ച് വെള്ളത്തിൽ അലിയുന്ന വളങ്ങൾ ഇലകൾ തെളിച്ചു കൊടുക്കുക.
ആ ആ കൊടുക്കുക, അതല്ലേ?
പിന്നീട് ഓരോ മാസം മണ്ണിലിട്ട് കൊടുക്കുക.
ഈ ഇവിടെ വിവിധ തരത്തിലുള്ള സ്റ്റാളുകളാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഇത് ഹൈടെക് നേഴ്സറിയുടെ സ്റ്റാളാണ്. ഏഹ് ഫലവൃക്ഷത്തൈകൾ വാങ്ങാൻ. അപ്പോൾ ചേട്ടാ നമസ്കാരം. നിങ്ങൾ കർഷകരായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ചെടിത്തൈ വാങ്ങാൻ വന്നായിരിക്കും. ആ സെമിനാറ് ഏഹ് ഫലവൃക്ഷത്തൈകൾ വാങ്ങാൻ വന്നാ അല്ലേ? എവിടെയാണ് സ്ഥലം? താണിപ്പാടം. ചേട്ടൻ്റെയോ? ആയോട്. എന്ത് കൃഷി, ഏതാ കൃഷി നിങ്ങൾ ചെയ്യുന്നത് പ്രത്യേകമായിട്ട്? ആ, എല്ലാം ചെയ്യുന്നല്ലേ, എല്ലാ കൃഷികളും. അപ്പോൾ സന്തോഷം, നന്നായി ചെയ്യുക. വളമില്ലാത്ത, അതായത് വളമില്ലാത്തതല്ല, വിഷമില്ലാത്ത വളം ഉപയോഗിച്ചുള്ള കൃഷികൾ ചെയ്യുക. ഏഹ് കാരണം അത് നമ്മൾ ഇന്ന് വരുന്ന ക്യാൻസറുകൾ ഒക്കെ ഇങ്ങനെ കണ്ടമാനം ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെപ്പോലുള്ളവർ നല്ല നല്ല കൃഷികൾ ചെയ്ത്, അതായത് നല്ല ജൈവവളം ഉപയോഗിച്ച് കൃഷികൾ ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കുക. നമ്മുടെ തലമുറ മുന്നോട്ട് വരണം, നല്ലൊരു തലമുറ. ഏഹ് അതിന് നിങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ ചുക്കാനിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള കൃഷികൾ ചെയ്യുക. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ഹൈടെക് നേഴ്സറി ചെന്നായിപ്പാറയുടെ ഒരു സ്റ്റാളുണ്ട് ഇവിടെ. അപ്പോൾ മാഡം നമസ്കാരം. നമസ്കാരം. ഇതിവിടെ നിങ്ങൾ ഏതെല്ലാം രീതിയിലുള്ള തൈകൾ കൊണ്ടുവന്നുണ്ട്? എന്തൊക്കെയാണ് തൈകൾ കൊണ്ടുവന്നത്?
കുരുമുളക് കുരുമുളക് കരിമുണ്ടയുണ്ട്, പന്നിയൂരുണ്ട്, പിന്നെ റംബൂട്ടാനുണ്ട്, പിന്നെ പ്ലാവ്, വിയറ്റ്നാമുണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്, സീഡ് ലൈസ് ഉണ്ട്, പിന്നെ പിന്നെ മാവ് ഒമ്പത് സൈസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഒമ്പത് സൈസ് മാവുണ്ട്. അപ്പം മൊത്തം ടോട്ടൽ എത്ര ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്? ആ ഇവിടെ എത്ര തരം ഉള്ള എത്ര തരം ഔഷധ അല്ല ഈ എന്താ ഫലവൃക്ഷ തൈകളല്ലേ? ആ എത്ര എത്ര തരത്തിലുണ്ട്? പെട്ടെന്ന്. അപ്പോ ഇവിടെ എത്ര തരത്തിലുള്ള ഫലവൃക്ഷ തൈകളും കുരുമുളകും എല്ലാം കൂടി എത്ര വൃക്ഷ തരത്തിലുള്ള ചെടികളുണ്ട്? എത്രയാ? ഇരുപത്തഞ്ച് തരത്തിലുള്ള ചെടികളുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ നേഴ്സറി വന്ന് വാങ്ങിക്കുന്ന ആ വിലയാണോ അതോ ഇവിടെ കൂടുതലാണോ അവിടെയാണോ കുറവ്? എവിടെ കുറവ്? എല്ലായിടത്തും ഓരോ വില തന്നെ അല്ലേ? അപ്പോൾ സന്തോഷം, ഏ നന്നായി നടക്കട്ടെ. മാഡം, മാഡം എന്താ സെയിലാണോ? സെയിൽ സെക്ഷൻ അല്ലേ? എത്ര? അപ്പോൾ അതിൻ്റെ ഇതൊന്നും തന്നെ ഏത് നിങ്ങളുടെ ആ അതിൻ്റെ നേഴ്സറിയുടെ അഡ്രസ്സ് ഒന്ന് തന്നേരം കേട്ടോ. ആ അപ്പോൾ സന്തോഷം, നിങ്ങൾ നന്നായി സെയിൽ ചെയ്യുക. ഏ എത്ര നാളിനുള്ളിൽ ഫലം കൈ തരും ഇത്? ഒന്നര വർഷം അല്ലേ? ഇല്ലെങ്കിൽ തിരിച്ചെടുക്കുമോ? മാഡം നമസ്കാരം.
നമസ്കാരം.
ആ ഈ സ്റ്റോള് ഏത് പേരെന്താ? കെ വി കെയോ?
K V K കൃഷി വിജ്ഞാന കേന്ദ്രം,
K V K Thrissur അല്ലേ? ഇത് കൃഷി വിജ്ഞാന കേന്ദ്രം. അത് എവിടെയാണ്? തൃശ്ശൂർ എവിടെയായിട്ടാണത്?
വെള്ളാനിക്കര.
വെള്ളാനിക്കര അല്ലേ? അപ്പോൾ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നിങ്ങൾക്ക്?
വിത്തുകളുണ്ട്, പിന്നെ കായ്ച്ചക്കെണിയുണ്ട്.
ആ ഇതെന്താ ഇത്?
കായ്ച്ചക്കെണി
കായ്ച്ചക്കണി. കായ്ച്ചക്കണി എന്ന് പറഞ്ഞാൽ എന്താ അത്?
ഇത് നമ്മളെ പച്ചക്കറിയിലുണ്ടാവുന്ന കായ തിന്നണ ഈച്ചകളില്ലേ, അതിനെ പിടിക്കാനുള്ള ഒരു കെണിയാണത്.
ആ ആ അതല്ലേ? അതെന്ത് ചെയ്യണം? ഇതെന്ത് ചെയ്യണം?
ഇതിൻ്റെ ഉള്ളിൽ ഒരു കട്ടയുണ്ട്. ഈ കട്ട നമ്മൾ പൊട്ടിക്കണം.
ആ ആ ആ ആ
ഈ കവറിൽ നിന്ന് എടുത്തിട്ട് ഇതിലൊരു ചരട് ഇട്ടിട്ടുണ്ട്. ഈ ചരടിൽ കെട്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് ഇടണം.
ആ ആ
പതിനഞ്ച് സെന്റിലേക്ക് ഒരു കെണിയാണ് ഇത് ഉപയോഗിക്കുക.
ആ അപ്പൊ എന്താ സംഭവിക്കുക അവിടെ?
ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈച്ചകൾ വന്ന് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കും.
ആ
നമ്മുടെ കായ തിന്നാൻ വരുന്ന ഈച്ചകളൊക്കെ ഈ ട്രാപ്പിൽ അകപ്പെടും.
അപ്പോൾ അപ്പൊ അത് വലിയ തുളയാണല്ലോ, പുറത്തു പോകത്തില്ല?
ഇല്ല ഇല്ല, ഇതിൻ്റെ ഉള്ളിൽ വീണ സാധനം പുറത്തേക്ക് അങ്ങനെ പോവില്ല.
വലിയ ഹോള് പോ പോവില്ല അതല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ ചത്തു കിടക്കും.
ഓ അപ്പോൾ വല്ലൊരു ഐഡിയ ആണുള്ളത്. പിന്നെ എന്താ വേറെ ഉൽപ്പന്നങ്ങളൊക്കെ എന്തൊക്കെയുള്ളത്?
പിന്നെ സ്പ്രേ ഉണ്ട്.
ശ്രേയെന്ന് വെച്ചാൽ എന്താ അത്?
വിളകളിലെ മറ്റേ മീലിമൂട്ട, വെള്ളീച്ചനെയൊക്കെ നശിപ്പിക്കാനുള്ളത്.
നശിപ്പിക്കാനുള്ളതാണോ? ഈ വെള്ളം ഈ വെളുത്ത് വെളുത്തിരിക്കുന്ന അതിന് പറ്റുമോ?
ആ, അതെ അതെ, അതിനുള്ളതാണ്.
അതല്ലേ? ആ പിന്നെ വളങ്ങളാണോ?
പിന്നെ ബുക്സ് ഉണ്ട്.
ആ
പിന്നെ സമ്പൂർണ്ണയാണ്.
സമ്പൂർണ്ണ വെച്ചാ
ഇത് പച്ചക്കറികൾ.
അടിച്ചു കൊടുക്കാനുള്ളതാണ്.
അതല്ലേ? അപ്പോൾ അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ആ, അയറുണ്ട് വാഴയ്ക്ക് ഇടാനുള്ളത്.
ഓ ഓ ഓ
പിന്നെ ഇത് വാഴയ്ക്ക് ഒക്കെ ഇടാനുള്ളത് തന്നെയാണ്, തളിച്ചു കൊടുക്കാനുള്ളത് തന്നെയാണ്. നമുക്ക് ഇഞ്ചിപ്പുഴു ഇതൊക്കെ ഇല്ലേ, തണ്ടിൽ.
അതൊക്കെ എന്തോ എവിടെ തളിക്ക് കൊടുക്കണ്ടേ?
ഇത് അതിൻ്റെ പിണ്ടിയിൽ ഇത് ഇത് ഡൈലൂട്ട് ചെയ്യണം.
പിണ്ടിയിലല്ലേ? ആ,
എന്നിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്.
അതല്ലേ?
പിന്നെ വിത്തുകളുണ്ട്.
അപ്പ് വിത്തുകളുണ്ട്. അപ്പോൾ സന്തോഷം. ഏ, നല്ല ഭംഗിയായിട്ട് ഷോള് പോകട്ടെ. ഓക്കെ. ഞാൻ ഞാറ്റുവേല ചന്തയുടെ രണ്ടാമത്തെ സ്റ്റോളിലോട്ട് പ്രവേശിക്കുകയാണ്. ഇവിടെ വിവിധ വിവിധ തരത്തിലുള്ള ചിപ്സുകൾ, ആ, പല ഐറ്റംസ് ഇവിടെയുണ്ട്. നമുക്ക് തോന്നാം എന്താ ഇവിടെ മാഡം, മാഡം ഇതെന്താണ് ഇത് വിൽ- വിൽപ്പന?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
താങ്കൾ ഇത് വാങ്ങിക്കാൻ വന്നാണോ?
അതെ അതെ അതെ, വാങ്ങിക്കാൻ വന്നാ വാങ്ങിക്കാം.
എന്താ എന്താ പ്രത്യേകം വാങ്ങിക്കാൻ പറ്റില്ല കാര്യം? നല്ല ടേസ്റ്റാണോ?
നമ്പർ വൺ ക്വാളിറ്റിയാണ്.
അതെ അല്ലേ? അപ്പോൾ താങ്കൾ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടോ ഇവിടെ ഇരുന്ന്?
ഉവ്വ് ഉവ്വ്, വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ സന്തോഷം, വാങ്ങിക്കുക. ഏ നല്ല സെയിലാണോ മാഡം? കുഴപ്പമില്ല. എന്താ കുഴപ്പമില്ലാത്ത? അപ്പം നിങ്ങൾ ഐറ്റംസിന് വല്ല കുഴപ്പമുണ്ടോ?
അല്ല, അപ്പൊ ആരംഭിച്ചല്ലേ ഉള്ളൂ.
അതല്ലേ? ആ ശരി, സന്തോഷം. All the best.
Okay.
ഇവിടെ കുമ്പളങ്ങ, ഇത് ഈ ചക്കയ്ക്ക് എന്താ പറയുന്നത്?
അത് മുള്ളാത്ത മുള്ളാത്ത നമ്പർ വൺ ആയിട്ട്.
മുള്ളാത്ത അല്ലേ? ആ മുള്ളാത്ത. അങ്ങനെ ആ അതിനേക്കാൾ ഉപരിയായിട്ട് ഭക്ഷണം, ഭക്ഷണം ലൈവ് ഭക്ഷണം ഇവിടെ കിട്ടുന്നുണ്ട്. കായ ബജി, അണ്ട, മുട്ട ബജി ഇതെല്ലാം കിട്ടുന്നുണ്ട്. മാഡം, ഈ മുട്ട ബജിക്കൊക്കെ എന്നാ വില?
പത്ത് രൂപ.
പത്ത് രൂപ അല്ലേ? അപ്പൊ ഇവിടെ വിലക്കുറവ് വില കൂടുതൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, കുറവാണ്.
അതല്ലേ? അപ്പൊ ഇതാരാണ് നടത്തുന്നത്? ഏതിന്റെ വകയായിട്ടാണ്? ഏതാ?
നമ്മളുടെ കൃഷിഭവനിലെ കാർഷിക കർമ്മസേനയുടെ സ്റ്റാളാണിത്.
ആ ആ അതല്ലേ?
നമ്മളുടെ നാട്ടിലെ നാടൻ പച്ചക്കറികളാണ്, നമ്മുടെ കർഷകരുടെ മാത്രം.
ആ അതല്ലേ? ഈ കുടംപുളിക്ക് എന്ത് വിലയാ?
പുറത്തുനിന്ന് കുടംപുളി നമുക്ക് ഒരു മിനിറ്റ്, എത്ര കിലോ? മുന്നൂറ് രൂപ.
എത്ര രൂപയാ?
കിലോ മുന്നൂറ് രൂപ.
ഓക്കെ അല്ലേ?
നമ്മുടെ നാട്ടിലെ കർഷകരുടെ കുടംപുളിയാണത്.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം. ഈ സ്റ്റാള് മൂന്ന് ദിവസം ഉണ്ടാവും അല്ലേ?
മൂന്ന് ദിവസം ഉണ്ടായിരിക്കും.
Okay, thank you. ഇവിടെയും ഒരു സ്റ്റാളുണ്ട്. മാഡം നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആ ഇതേതാ സ്റ്റാൾ? ഏത് സ്റ്റാളുണ്ട്?
പാണഞ്ചേരി സൊസൈറ്റിയുടെ കീഴിൽ അഗ്രി ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നുള്ളൊരു
പാണഞ്ചേരി സൊസൈറ്റി കീഴിലല്ലേ? ഓ, ജയ് ജയ് ജൈത്രി അല്ലേ? എന്താ എത്ര ഐറ്റംസ് നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്?
അത് ഒരു അറുപത് രൂപ.
അപ്പോൾ ചേട്ടാ, ഇവിടുത്തെ ഇവിടെ ഐറ്റം സ്റ്റാളിലെ ഐറ്റംസ് നല്ലതാണോ?
അടിപൊളിയാ, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളിയാണല്ലേ? സൂപ്പർ. നമ്മൾ മാർക്കറ്റിൽ ഇതിനെക്കാട്ടും നല്ലത് കിട്ടുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു.
കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും മേടിക്കും.
വീണ്ടും മേടിക്കും അല്ലേ? വില എങ്ങനെയുണ്ട്?
വില കുഴപ്പമില്ല, മാർക്കറ്റിലുള്ളതിനേക്കാളും റേറ്റ് കുറവായത്.
കുറവാണല്ലേ? അപ്പോൾ ശരി ചേച്ചി, എത്ര ഐറ്റംസ് ഉണ്ട് നിങ്ങളുടെ?
പത്ത് മുപ്പത് ഐറ്റംസ്.
പത്ത് മുപ്പത് ഐറ്റംസ് ഉണ്ട് അല്ലേ? അപ്പോൾ മാർക്കറ്റിനെക്കാട്ടും വില കുറവാണോ കൂടുതലാണോ?
വില കുറവാണ്. പിന്നെ ഞങ്ങൾ കർഷകരിൽ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടാണല്ലോ.
ആ കർഷകരുന്ന സാധനങ്ങളല്ലേ?
പിന്നെ കൂർക്കയുടെ അച്ചാറ്,
ആ ആ ഓക്കെ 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 ഓക്കെ.
എന്താ വില? ഏ എൺപതോ?
അപ്പോൾ ചേട്ടാ ചേട്ടാ നമസ്കാരം.
വേണ്ടല്ലേ?
ആ ആ, അതെ.
നമസ്കാരം.
അപ്പോൾ ഇവിടുന്ന് ചിപ്സ് മേടിക്കുമ്പോൾ നല്ല നല്ല ചിപ്സുകളാണോ അതോ പുറത്ത്?
നോക്കിയില്ല, കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നു.
അതല്ലേ? ഇപ്പോൾ ആദ്യമായിട്ട് മേടിക്കുന്നല്ലേ?
അതെ അതെ.
അപ്പോൾ മാർക്കറ്റിൽ അപ്പോൾ സന്തോഷം ചേച്ചി, നടക്കട്ടെ വില. ഏ അപ്പോൾ ഇവിടെ ഒരു സ്റ്റാളുണ്ട്, പലതരത്തിലുള്ള സ്റ്റാളുകളാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടന് എന്താ വാങ്ങാനാ വന്ന ഈ സ്റ്റാളിൽ നിന്ന്?
ഈ കാർഷിക ഇന്നിപ്പോൾ നമ്മളുടെ തിരുവാതിര ഞാറ്റുവേല ചന്തയല്ലേ?
അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കർഷകൻ എന്ന നിലയ്ക്ക് നമുക്ക് വേണ്ട നിരവധി സാധനങ്ങളുണ്ട് ഇവിടെ.
ആ
ഒന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട തൈകളുണ്ട്.
അതെ അല്ലേ? ആ
ഞാറ്റുവേലയുടെ പ്രത്യേകത തൈകൾ വാങ്ങി അന്നേരം നട്ട് കഴിഞ്ഞാൽ എല്ലാം പിടിക്കും.
അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ നടന്ന ഞാറ്റുവേലയ്ക്ക് ഇപ്പോഴാണോ ഈ തൈകൾ നടുന്ന സമയങ്ങൾ?
ഏറ്റവും നല്ലത് പിടിക്കാൻ നല്ലൊരു സമയം ഈ ഞാറ്റുവേല സമയമാണ്.
ആ
പ്രത്യേകിച്ച് കുരുമുളക് കണക്ക് തന്നെ തൈകളെല്ലാം തന്നെ.
ആ അതല്ലേ?
അപ്പോൾ അതിന് ഇവിടെ നിരവധി തൈകളിവിടെ പാണഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. അതുമായി ബന്ധപ്പെട്ട് കാർഷിക ഉപകരണങ്ങൾ, അപ്പോൾ അതും ഓക്കെ
ഉപകരണങ്ങളല്ലേ? അപ്പോൾ ശരി, നല്ലൊരു കർഷകനാകട്ടെ. ഏ നല്ല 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 കൃഷികളൊക്കെ ചെയ്ത് വിഷമില്ലാത്ത വളങ്ങളൊക്കെ ഉപയോഗിച്ച് ഏ ഓൾ the best.
ഉയരങ്ങളിലെത്തട്ടെ. Okay.
Kerala സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ സ്ഥാപനമാണ് കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ.
ഇത് ആരുടെയാണ് ഈ സ്റ്റാള്? ആ ആ
കേന്ദ്ര കേരള സർക്കാർ സംയുക്ത സംരംഭമാണ്.
ആ കുറേ ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതുകൂടാതെ സബ്സിഡി ഉപകരണങ്ങളുമുണ്ട്. സബ്സിഡി സ്റ്റാർട്ട് ചെയ്ത് സബ്സിഡി ഉപകരണം ഇത് ബ്രഷ് കട്ടർ ഉണ്ട്, പിന്നെ ചെയിൻസും ഉണ്ട്, അതുപോലെ തെങ്ങും കയറുന്നുണ്ട്, അതുപോലെ തെങ്ങ്
ആ സബ്സിഡി ഉപകരണങ്ങളൊക്കെ ഉണ്ടല്ലേ? എന്തൊക്കെയുണ്ട്? ആ ബ്രഷ് കട്ടർ, ചെയിൻസ്.
മറ്റേ ഇത് മുറിക്കുന്നത് മരം മുറിക്കുന്ന ഉപകരണം.
അപ്പോൾ അതിന് മാത്രമാണ് സബ്സിഡി ഉള്ളത് അല്ലേ?
ആ ആ സബ്സിഡി ഉപകരണങ്ങൾ അല്ലാതെ
ആ ഇതെല്ലാം മറ്റുള്ള ഉപകരണങ്ങളാണ് അല്ലേ? എലിയെ പിടിക്കുന്നവരെയുണ്ട്.
എല്ലാം.
ഏ ഇത് തെങ്ങ കയറുന്നത് അല്ലേ? അതുകൂടാതെ സ്ക്വാഷ്, ഇതെന്താണിത്?
ഇത് സ്പ്രെയർ, Battery sprayer.
ആ മറ്റേ പമ്പ് അല്ലേ? അപ്പോൾ മൂന്ന് ദിവസം ഉണ്ടാവും അല്ലേ?
അതെ, മൂന്ന് ദിവസം ഉപയോഗിക്കാം. അതെ, ഞങ്ങളുടെ ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രമാണ്.
ഇതെവിടെ നിങ്ങളുടെ യൂണിറ്റ് എവിടെയാണ് ഇപ്പോൾ ഇത്?
ഇവിടെ തൃശ്ശൂർ ഓഫീസ് ചെമ്പൂക്കാവിലും അരിമ്പൂരും.
ആ ഇപ്പോൾ അപ്പോൾ okay, thank you very much.